അപ്പം ഈ ഇരിക്കുന്ന ഏലിയാമ്മ വർഗീസിന് എൺപത് വയസ്സ് കൂടുതൽ പ്രായമുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ സാമ്പത്തിക ചുറ്റുപാടുണ്ട്. അപ്പം ഇവരുടെ ഭാഗത്ത്, ഈ മഞ്ജുമോൾ തോമസിന്റെ ഭാഗത്തുനിന്ന് ഒരു ശതമാനം പോലും ന്യായമില്ല. അവരും സാമ്പത്തികമായി ഹൈ ആണ്. അപ്പൊ സ്വഭാവ വൈകൃതത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള കുറെ കാര്യങ്ങൾ മാത്രമാണിത്. ഏറ്റവും അവസാനം ഈ കാര്യങ്ങൾ ഇത്രയും രൂക്ഷമായത് ആദ്യം മോനെ പുറത്താക്കി കതകടച്ച് ശാരീരിക ഉപദ്രവം അമ്മയെടുത്ത് മാത്രമല്ല, മകനെയും നിരന്തര ശാരീരിക ഉപദ്രവമാണ്.
ആ
ഇതെല്ലാം ഇവിടെ എവിഡൻസ് ഉണ്ട്. ഒരു തവണ ആ പയ്യനെ സഹിക്കാൻ വയ്യാതെ തൂങ്ങി മരിക്കാൻ കയറിയതാണ്. ഇവരെല്ലാവരുടെ കണ്ടോണ്ടാ രക്ഷപ്പെടുത്തിയത്.
ആ
ഒരു തവണ കത്തി എടുത്ത് കാലയിൽ എറിഞ്ഞിട്ട് കാലിന്റെ ഞരമ്പ് മുറിഞ്ഞ് ബ്ലഡ് ഒരുപാട് പോയിട്ട് എന്നെ അറിയിച്ച് ബി പി ലോയ.
ഞാൻ അയച്ചു വിട്ടത്.
അങ്ങനെ ഞാൻ ആ രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേ.
ആ
വേറെ ദിവസം രാത്രി നമ്മൾ ഫുഡ് കഴിക്കുന്ന ഫോർക്കെടുത്ത് കൈവെള്ളയെ കുത്തി ഇറക്കി കയ്യിലെല്ലാം കുത്തി പരിക്കേൽപ്പിച്ച് അതും രാത്രി യുവമെല്ലാം വിളിച്ചിട്ട്
ഉം.
അത് പറയുക, കാര്യങ്ങൾ പറഞ്ഞു.
വന്നിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഒരുപാട് ഒരുപാട് ഉപദ്രവങ്ങൾ ഈ സ്ത്രീയുടെ ഭാഗത്തുനിന്ന്, ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് ഭാര്യയുടെ അടുത്തല്ല, ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഭർത്താവിന്റെ അടുത്ത്, അതുപോലെ തന്നെ തിരിച്ച് ഈ അമ്മയുടെ ഭാഗത്ത്.
ഉം.
ഇതിങ്ങനെ എന്താ പറയുന്നത്, ഒരു കുടുംബം നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇതിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോകുന്നത്.
ഈ ആദ്യത്തെ വിവാഹമോചനം ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കുമല്ലോ.
അതെ, അവര് മൂന്ന് ദിവസം മാത്രമേ നിന്നുള്ളൂ.
അതിനെപ്പറ്റി അത് ബോംബെയിലായിരുന്നു.
ആ.
പിന്നെ ഇവര് നോർത്ത് ഇന്ത്യയിൽ ജനിച്ചു വളർന്ന സ്ത്രീയാണ്. രണ്ട് post graduation, M A literature ആണ് അവര്. അപ്പൊ ഇത്രയൊക്കെയുള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തം.
അമ്മ എത്ര വരെ പഠിച്ചതാ?
ഞാൻ ഏതാണ്ടൊക്കെ പഠിച്ചു.
മമ്മി ബി ഡി എസിൽ പോയ മമ്മിയാ.
ആ
അന്നത്തെ കാ- മമ്മിയുടെ സഹോദരൻ ഡോക്ടറാണ്, പി ജി ഡോക്ടറാണ്.
ആ
പീഡിയാട്രിഷ്യൻ, ലേക്ഷോർ ഹോസ്പിറ്റലിലെ പീഡിയാട്രിഷ്യനാണ്.
ഭയങ്കര ഡോക്ടറാ.
ആ ഇ വി അലക്സ്, ലാമിനയുടെ ഭർത്താവിനെന്ന് അറിയാം.
ലേക്ഷോറിലെ ആ ഡിപ്പാർട്ട്മെന്റിലെ ജോലിയാ.
ആ ഡോക്ടർ ഇ വി അലക്സ്.
അതാ ഇപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ കോടതി കൊണ്ടുപോകണം. ഇവർക്ക് മാനസിക ഇതെന്ന് പറയാൻ കഴിയില്ല.
ആ
പക്ഷേ സ്കൂളിൽ ഇന്നിപ്പം ഞാൻ സ്കൂളിൽ പോയതിൽ എനിക്ക് തോന്നി, സ്കൂളിൽ നമ്മൾ പറയുന്നത് ഇന്നലെ വരെ ഈ വഴി ഇന്നലെ വരെ പോയ സ്കൂളിൽ ഡീസൻ്റായിട്ടാണ് സ്കൂളിൽ വരെ അവരെ തന്നെ ഞെട്ടിപ്പോയി.
ആ
അല്ല, അതവർക്ക് ബെയിൽ ആപ്ലിക്കേഷന്
അപ്പൊ ഈ അമ്മയ്ക്ക് ഈ സ്വത്ത് കംപ്ലീറ്റ് സ്വന്തമാക്കണമെങ്കിൽ അമ്മയെ ഇല്ലാതാക്കണം.
ഇതാ
അതെന്നോട് പറഞ്ഞു സാറേ.
സ്വത്തും മാത്രമല്ല, ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ഇവർക്കുള്ളതിനേക്കാൾ കൂടുതൽ ആസ്തി അവർക്കുണ്ട്.
ആ
ബാങ്ക് ബാലൻസ് ഉണ്ട്, ബോംബെ ഫ്ലാറ്റ് ഉണ്ട്, കായംകുളത്ത് വീടും ആസ്തി ചുറ്റുപാടും ഉണ്ട്, വള്ളികുന്നത്ത് കടയും വീ- കടയും വസ്തുക്കളും ഉണ്ട്,
കായംകുളത്ത് ഇരുന്നല്ല വീടാ.
ആ
പിന്നെ വയലുണ്ട്, റബ്ബർ തോട്ടമുണ്ട്, ഒറ്റ മോളാണ്, ഒരു സഹോദരനുണ്ട് മരിച്ചുപോയ. അതൊന്നും അല്ല അതിനകത്ത് മെയിൻ വിഷയം. ഇവർക്ക് ഒരു സ്വഭാവ വൈകൃതമുണ്ട്.
ആ
ഭർത്താവിനെ ഉപദ്രവിച്ച് മുറിവേൽപ്പിക്കുക, ഭാര്യയുടെ അമ്മയെ മുറിവേൽപ്പിച്ചിട്ട് അവർ വേറൊരു ലൈഫ് സ്റ്റൈലിലേക്ക് ഒരു ചിന്താഗതി ഇങ്ങനെ ജീവിച്ചു വരുക.
ആ
രണ്ട് കാർ ഈ വീട്ടിലുണ്ട്. ഒന്ന് മരുമോക്ക് വേണ്ടി അമ്മ വസ്തു വിറ്റ് മേടിച്ചു കൊടുത്ത കാറും മോന് വേണ്ടി മേടിച്ചു കൊടുത്ത കാറും. മോന് മേടിച്ചു കൊടുത്ത കാറും കാണാൻ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഈ ആ, ആ, വെന്യൂ കാർ.
വെന്യൂ വെന്യൂ
അത് ചവിട്ടി ഞണിക്ക് അതിന്റെ രണ്ട് താക്കോലും എടുത്ത് അവർ കൈ വെച്ചിരിക്കുക. ഈ വണ്ടി ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഈ ഇവിടുത്തെ വാഗണാർ കാർ അവർക്ക് മേടിച്ചത് ഓട്ടോമാറ്റിക് കാർ അവിടെ കിടക്കുന്നത്. അവർ കിടക്കുന്ന റൂം എ സിയാ. ഇവിടെ ഒരു ജോ- ജോലിക്ക് ഒരാളെ വെച്ചിട്ടുണ്ട്. ആ ഇവിടെ ഒരു ജോലിയും ചെയ്യണ്ട. എല്ലാ ഇത് അമ്മയുടെ കാര്യങ്ങളായാലും ഇവിടുത്തെ കാര്യങ്ങളായാലും ജോലിക്കാർ നോക്കും. സാമ്പത്തികപരമായിട്ട് സ്ത്രീധനമായിട്ട് ഒന്നും ഇവർ ആവശ്യപ്പെട്ടൊന്നും കൊടുത്തിട്ടുമില്ല. ഇവിടെ ഇവർക്ക് അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്വഭാവ വൈകൃതം. അതൊരു പ്രത്യേകമായ കാറ്റഗറിയിൽപ്പെടുന്ന ഒരു സ്ത്രീയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉപദ്രവങ്ങൾ കൂടി അവസാനം മോനെ ചവിട്ടി പുറത്താക്കി കതകടച്ച് കേട്ടത്തില്ലെന്ന് പറഞ്ഞു.
നമസ്കാരം പ്രിയരെ. കഴിഞ്ഞ ദിവസം സ്വഭാവ വൈകൃതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മരുമകൾ അമ്മായിയമ്മയെ ചവിട്ടി ഉപദ്രവിച്ച് പുറത്താക്കാനായിട്ട് ശ്രമിച്ച ഒരു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു.
ഒടുവിൽ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് ഇവരെ രണ്ടുപേരും പുറത്താക്കി. അന്ന് ഉപദ്രവിച്ചിട്ട് വന്നില്ലേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോ ഞാനും വരുന്നത്, ഞാനാ കൊണ്ടുപോയത്.
ഞാനും ഷെയർ ചെയ്തതാണ്.
തിരിച്ചു വരുമ്പോ വീട്ടിൽ കയറ്റത്തില്ല, കട്ടായം നിങ്ങൾ മുമ്പേ കേസ് കൊടുക്കൂ എന്ന് പറഞ്ഞ ഘട്ടത്തിൽ വന്നപ്പോഴാണ് വീണ്ടും പോലീസായ ആവശ്യപ്പെട്ടത്.
ആ അമ്മയുടെ ദയനീയമായ കാഴ്ച നമ്മളെയൊക്കെ വിഷമിപ്പിക്കുമെന്ന് പറഞ്ഞാൽ പോരാ, വല്ലാതെ വിഷമിപ്പിച്ചൊരു സീനായിരുന്നു.
പോലീസ് വന്നിട്ടാണ് വീട്ടിൽ കയറ്റാൻ വേണ്ടി വരുമ്പോ പോലീസുകാർ നിൽക്കുമ്പോൾ മൂത്ത കുഞ്ഞിനെ അവിടെയാണ് വീണ്ടും ഇത് വീണ്ടും ഇവരെ നമ്മൾ ഇവരുടെ അടുത്തേക്കുള്ള നിലപാട് കടുപ്പിക്കുന്നത്.
ഇതാണ് ആ അമ്മ. നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ അമ്മയാണ്.
അപ്പോഴും ഇവരുടെ ഈ വീഡിയോ നമ്മുടെ കയ്യിലിരിക്കുക.
അവരെയാണ്
ഉം.
ഇന്ന് രാവിലെ നോക്കണം, ഞാൻ പുറത്തുനിന്നുള്ള ഒരാളാണ്.
മരുമകൾ ഉപദ്രവിച്ചത്.
ഉം.
നമ്മളാ വീഡിയോ എടുക്കുന്ന കാണുമ്പോ എന്നാ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ള രീതിയിലാണ് തുണി പൊക്കി കാണിക്കുന്നത്. അപ്പൊ അവരുടെ സംസ്കാരം സംസ്കാരം ഒന്ന് ആലോചിച്ച് നോക്കണം.
ആ തുണി പൊക്കി ആ തുണി പൊക്കി കാണിക്കുന്നുണ്ട്. ആ
അപ്പം അന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥർ വന്നിരിക്കുക രാത്രി ഇവരെ വീട്ടിൽ കയറ്റാൻ വേണ്ടി.
ആ
അപ്പൊ ആറ് വയസ്സ് തികയാത്ത ആ കുഞ്ഞ്, ജനുവരിയിൽ ആറ് വയസ്സാവത്തുള്ളൂ, അതിനെ മുൻകൂട്ടി കണ്ട് ട്രെയിനിങ് കൊടുത്തു വെച്ചിരിക്കുക. ഈ അവന്റെ അവരുടെ ഭർത്താവ് ഈ അച്ഛൻ ജെയ്സ് തോമസ് അതിനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പോലീസുകാരത് പറയാം.
ആ
അത് വ്യക്തമായിട്ട് പറയാൻ പോലും ആ കൊച്ചിന് അറിയത്തില്ല, എന്തോന്ന് അറിയത്തില്ല. പകുതി പറഞ്ഞതിനെ അറ്റം പോലെ ഒപ്പിച്ചപ്പോഴത്തേന് ഞാൻ പറഞ്ഞു, കൊച്ചെ നീ കയറിപ്പോ, നിനക്ക് മനസ്സാക്ഷിയുണ്ട്, ആറ് വയസ്സ് പോലും ആയില്ല. അവനെ പോസ്കോ കേസിൽ പെടുത്താനാണ് ഇവിടെ ശ്രമിച്ചത്.
ആ ആ ആ ആ
കാരണം അതിന്റെ ഒരു ചിത്രം മനസ്സിലായോ? ആ അതപ്പൊ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം ഈ മാതാവിനെ ഒന്നുകിൽ അടിച്ചു കൊന്നിട്ട് അവന്റെ തലയിൽ കെട്ടി വെക്കണം, ഈ അല്ലെങ്കിൽ പോസ്കോ കേസിലൊക്കെ പെടുത്തണം പറയുന്ന ഒരു സ്ത്രീയെ ഒരു കുടുംബത്തിൽ എങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റും?
അമ്മ എങ്ങനെ ധൈര്യമായിട്ട് കിടക്കും ഇവിടെ രാത്രി?
നമുക്ക് പേടിയാ.
ആ കഥമെല്ലാം ചവിട്ടി കളിച്ച് സാറ് കയറണ കാണുന്നത്.
പേടിയാ. പിന്നെ എവിടെ പോവും? വെളിയിലിറങ്ങിയിരിക്കാൻ പോയിട്ട് എന്ന് നേരെ.
ഞാനൊരു ദിവസം സാറേ വീട്ടിൽ വരുമ്പോ കാണുന്ന കാഴ്ച, ഈ മകൻ അമ്മയെ വെളിയിലത്ത് കൊണ്ടുവന്ന് മൂത്രം ഒഴിപ്പിച്ചിട്ട് അവളെ ഒന്ന് കഴിപ്പിക്കുക.
സാറേ ബാത്റൂമിൽ
ഞാൻ അവിടെ നിങ്ങളെ റോഡിൽ നിൽപ്പുണ്ട്. എനിക്ക് തന്നോ നമ്മൾക്ക് കള കരളലിയിക്കുന്ന കാഴ്ച.
ആ
അത് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പെരക്കകത്ത് ബാത്റൂം ഇല്ലേന്ന് ചോദിച്ചു. അന്നേരം ഒന്നും മിണ്ടിയില്ല. ഞാൻ ചോദിച്ചു, ജയ്സൺ ഇത് മോശമാ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അന്നേരം പറഞ്ഞു, ഞാനല്ലടാ, അവള് ബാത്റൂമിനകത്ത് കയറാൻ സമ്മതിക്കത്തില്ല, ബാത്റൂം വൃത്തികേടാവും.
ബാത്റൂമിൽ രണ്ട് ഡോർ വെച്ചിരിക്കുക. ഒന്നവർ അറ്റാച്ച്ഡ് ബാത്റൂമിൽ കയറാൻ, ഒന്ന് ഇവിടെ നേരത്തെ നമ്മയ്ക്ക് കയറാൻ.
ആ
അവൾ ആ ഡോർ അങ്ങ് കുറ്റിയിടും, കയറ്റത്തില്ല. പിന്നെ രണ്ടാമത് ഈ ഇവരുടെ മകനോട് ഇവിടെ ഇല്ലാത്ത സമയത്ത് ഈ റൂമിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാതെ ഈ പുറത്തുനിന്ന് കുറ്റിയിടും. അങ്ങനെ ഇവർക്ക് പ്രായ സ്ത്രീയല്ലേ, വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ അവർ അതിനകത്ത് തന്നെ മലമൂത്ര വിസർജനം ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയായി ഒട്ടും സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിയമപരമായ പരിരക്ഷയിലേക്ക് വേണമെന്നുള്ളത് നമ്മൾ കർക്കശ നിലപാടെടുത്തത്.
ഈ യഥാർത്ഥത്തിൽ അങ്ങനെ എടുക്കുന്നതിന് മുമ്പേ എടുത്ത ഈ വീഡിയോ കയ്യിൽ വെച്ചിരുന്നേ.
അല്ല, അത് ഈ വീഡിയോ ഇന്നത്തെയാ.
അല്ല,
പക്ഷെ ഇതിനു മുമ്പേ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്നും നമ്മളിപ്പോ ഒരു വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങൾ മൊത്തം വീഡിയോ കവറേജ് ചെയ്യാൻ ശ്രമിക്കത്തില്ല.
നമ്മള് വെളിയിൽ അറിയിക്കുന്നില്ല, നമ്മള് വെളിയിൽ അറിയിച്ചെങ്കിലും അത് ഒരു കുടുംബമല്ലേ,
പക്ഷെ അവള്
ആ
അത് അറിഞ്ഞങ്ങ് വിടുക.
ചെയ്തെന്ത് അറിയാമോ? അവള് ദിവസവും വനിതാ കമ്മീഷനെ വിളിച്ചിട്ട് അവളെ കൊല്ലാൻ ശ്രമിക്കുന്നു, അവളെ ഇവിടെ ഗാർഹിക പീഡനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ചെറുപ്പക്കാരാണ് ഗാർഹിക പീഡനത്തിൽ പരാതി കൊടുക്കേണ്ടത്. അവരെ ഈ ദേഹത്ത് ഇതെല്ലാം കാണിച്ചിട്ടും ഈ അമ്മയാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിന് അവള് ചെയ്യുന്ന പറഞ്ഞാൽ ദേശീയ വനിതാ കമ്മീഷനെ വിളിച്ചിട്ട് അവളെ കൊല്ലാൻ ശ്രമിക്കുന്ന അവരവിടെ ത്രൂ പ്രോപ്പർ ചാനലിൽ തെക്കുമാം പോലീസ് സ്റ്റേഷൻ വരും, കൊല്ലം കമ്മീഷണർ മുഖാന്തരം. എന്നിട്ട് അവിടുന്ന് അവരന്വേഷിച്ച് ഇവിടെ വരുമ്പോഴെന്തുവാ ചിത്രം തിരിഞ്ഞാണ്. ഇവിടാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരു കാര്യവും ഇതിനകത്ത്
അപ്പൊ ഒരു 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 കാറ്റഗറിയിൽ പറഞ്ഞാൽ ഒരു തരം ബോൺ ക്രിമിനൽ.
ബോൺ ക്രിമിനൽ.
അത് അത് തന്നെ സാറേ, എന്റെ അടുത്ത് ഞാൻ വെളിയിൽ വന്നപ്പോ നീ ഇതിനകത്ത് കയറരുത്. ഞാൻ പറഞ്ഞു, അയാൾ വിളിച്ചിട്ടാ വന്ന്, ഞാൻ അവളെയും അവനെയും കൊല്ലും, നീ എന്നെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തോളാം.
അവളെന്ന് പറയുന്നത് അമ്മേ.
ആ അവളെ വിളിക്കത്തുള്ളൂ, ഡി അവൾ എന്ന സംബോധന ചെയ്തേ വിളിക്കത്തുള്ളൂ.
അമ്മ അമ്മ നിങ്ങൾ കണ്ടല്ലോ ആ വീഡിയോയ്ക്ക് തന്നെയാണ് എന്താ ഉപയോഗിക്കുന്ന വാക്കുകൾ.
പിന്നെ ഉപയോഗിക്കുന്ന ചീത്ത ചീത്ത മലയാളം നല്ലോണം സംസാരിക്കാൻ അറിയത്തില്ല, ചില ഭാഷകളൊക്കെ
അതുപോലെ
അതോ ഭയങ്കര ഇതാ,
ഉപയോഗിക്കുന്ന നമ്മൾ ചീത്ത.
പിന്നെ
നമ്മൾ കേട്ടിട്ടില്ലാത്ത ചീത്ത. മലയാളം അറിഞ്ഞൂടാ പോലും.
ഉം.
ഉം.
അത് ചുരുക്കി പറഞ്ഞാൽ സാറേ ഇവര് രക്ഷപ്പെട്ടെന്ന് പറയാം.
ഭയങ്കര തെറിയാ വിളിക്കുന്നത്, ഭയങ്കര തെറിയെന്ന് പറഞ്ഞാൽ ഭയങ്കര തെറി.
കാരണം ഞങ്ങളിപ്പം ഡിവോഴ്സ് ചവറ ബാറിൽ അഡ്വക്കേറ്റ് ശില്പി മുഖാന്തരം
ഈ ചെറുക്കനുണ്ടായത് കൊണ്ടാ ഞാൻ ജീവിച്ചിരിക്കുന്നത്.
ഞാനിവിടെ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഇവരെ എല്ലാവരും എന്നെ ചുരുട്ടിക്കൂട്ടി ഇവരെ ദൂരെ കളഞ്ഞേനെ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഡിവോഴ്സിന് മൂവ് ചെയ്തിട്ട് ഒരു ഡൊമസ്റ്റിക് വയലൻസ് പ്രകാരം ഇവർക്കൊരു പ്രൊട്ടക്ഷൻ വാങ്ങിക്കാൻ വേണ്ടി തീരുമാനിച്ചില്ല.
ഉം.
ആ സമയത്താണ് ഇവളായിട്ട് തന്നെ ഇതെല്ലാം കൂടെ സൃഷ്ടിച്ചുകൊണ്ട് തന്നത്. കാരണം ഇവർ ഞാൻ ഇവിടെ ദിവസവും വരുമ്പോൾ ഇവരിപ്പോ കരച്ചില്ല. കാരണം ഇതുപോലൊന്നും വന്നിരിക്കാൻ സമ്മതിക്കത്തില്ല, ടി വി കാണാൻ സമ്മതിക്കത്തില്ല, ഒരു ഗ്ലാസ് എടുത്ത് വെള്ളം കുടിക്കാൻ സമ്മതിക്കും, ഇവർക്കത് മാറാറാവുള്ളവരാ, കുഞ്ഞുങ്ങളോട് സഹകരിക്കാൻ സമ്മതിക്കത്തില്ല. ആ കൊച്ചിനെ ഇപ്പൊ കരോട്ട പഠിപ്പിച്ചിട്ടുണ്ട്, എന്റെ പ്രാക്ടീസ് ആണ് എന്നാലും ഇപ്പൊ വീഡിയോക്കകത്തുണ്ട്, ഇവരുടെ ദേഹത്താണ് നടത്തുന്നത്.
ഞാൻ ദേവൻ.
ഇതൊക്കെ ആർക്കെങ്കിലും പറയാൻ പറ്റും. അതുപോലെ ഈ അമ്മയെ ഇ- ഇവരുടെ പേര് അമ്പത് ലക്ഷം രൂപ കൂടുതൽ ഡെപ്പോസിറ്റ് ബാങ്കിൽ കിടപ്പുണ്ട്. ഇത് ഇവിടെ താമസിക്കുന്ന ഇരുപത്തി ആറ് സെന്റ് വസ്തു വീടും ഇവരുടെ പേരിലാണ്. ഇവിടെ ഒരു പത്ത് എൺപത് സെന്റ് വസ്തു വേറെ കിടപ്പുണ്ട്. അത് ഒരേക്കർ വസ്തു വേണ്ടായിരുന്നു. അത് വിൽക്കേണ്ട ബാക്കി പൈസ അമ്പത് ലക്ഷം രൂപ കൂടെ ബ- ബാങ്കിൽ കിടപ്പുണ്ട്. ഈ കാറെല്ലാം വാങ്ങിച്ചതിന്റെ നൂറ് പവന് സ്വർണ്ണത്തിൽ ഒരു ലോക്കറി ഉണ്ടായിരുന്നു. ഈ മോനും മരുമോളും എടുത്താൽ എത്ര വിനിയോഗിച്ചെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതൊക്കെ ഉണ്ട്. ഈ ബാങ്കിൽ നിന്ന് കുറേശ്ശെ പൈസ ഇവരുടെ ചികിത്സയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവളങ്ങ് എടുത്തോണ്ടു പോകും.
നമുക്ക് അതിനെ പോലെ വേദനിപ്പിക്കുന്ന കാഴ്ച, അമ്മ ഒരു ട്യൂമർ പേഷ്യന്റ് ആണ്.
ഉം.
നമ്മള് ഒരു മനുഷ്യന്റെ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഒന്നും മേടിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ. ആ ഒരു തരത്തിലും മനുഷ്യത്വം അവർ കൊടുക്കത്തില്ല. അത്തരത്തിലാണ് ഗതികെട്ടാണിത്.
ശരിക്കും പറഞ്ഞാൽ ഇവൾക്ക് ഒരിക്കലും സ്വാഭാവിക നീതി കിട്ടാൻ പാടില്ല. ഒരു മനുഷ്യന്, ഒരു ഇന്ത്യൻ പൗരന്, മനുഷ്യൻ എന്നുള്ള രീതി ഇന്ത്യൻ പൗരന് കിട്ടേണ്ട ഒരു നിയമ ഒരു നിയമപരീക്ഷയാണ് സ്വാഭാവിക നീതി, നാച്ചുറൽ ജസ്റ്റിസ്. പക്ഷെ അതിന് പോലും അവർ അർഹതയല്ല, അർഹയല്ല. നിങ്ങൾ ഇതിന്റെ ഈ പറഞ്ഞിരിക്കുന്ന ഇതിന്റെ എല്ലാം ചിത്രം കൂട്ടി വായിച്ചു നോക്കുമ്പോൾ സാറിന് അറിയാലോ, ഞാൻ സാറിന്റെ ഒരുപാട് വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് സംസാരിക്കുന്നത്. കാരണം ആ നാച്ചുറൽ ജസ്റ്റിസിന് പോലും ഈ പറയുന്ന സ്ത്രീ അർഹതയല്ല.